വിചാരിക്കുന്ന പോലെ അല്ല, ഇത് വെറും ഡ്രാമയാ.
നിങ്ങളെ കല്യാണം കഴിഞ്ഞു?
ഇല്ല.
അതെ.
കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല. ഞങ്ങള്
ഇവര് നിന്നെ പറ്റിക്കുമായിരുന്നു മോളെ.
ആൾക്കാരിലേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്.
Friends ആണല്ലേ?
എങ്ങനെ?
കുറെ കുറെ നാളുകൾക്ക് മുന്നേ ഉള്ള പരിചയമാണ് അലനുമായിട്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
അത്
അതല്ലേ ശമോ ചോദിക്കുന്നു, ആൾക്കാർ തെറ്റിദ്ധരിച്ച്.
ആൾക്കാരെ പറ്റിച്ച പോലെ ആയി.
ഏയ്, പറ്റിച്ച ആരെയും പറ്റിച്ചില്ല.
പറ്റിക്കണല്ലേ? പറ്റിക്കണല്ലേ?
ആളെ പറ്റിച്ചിട്ട് വന്ന് നിൽക്കുന്ന ഉപ്പ് കണ്ടില്ലേ?
മറ്റുള്ളവര് അടി.
നമ്മള് താലി കെട്ടുന്നേ കാണിക്കുന്നില്ല, പിന്നെ സിന്ദൂരം ഇടുന്നേ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്പലത്തിനകത്തുനിന്ന് കല്യാണം കഴിഞ്ഞ് ഇറങ്ങി വരുന്നതില്ല. പിന്നെ ഒന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
correct അല്ലേ? കാരണം താലി കെട്ടുന്നതില്ല, ആരോട് കാണിക്കുന്നില്ല.
താലി ഒന്നുമില്ല. അപ്പൊ പറ്റിച്ചു എന്ന് ആൾക്കാർക്ക് പറയാൻ പറ്റത്തില്ല. ഒരു മാലയും ഇട്ട് ഒരാളുടെ കൂടെ നിന്ന് ഞാനിവനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ ശരി.
ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.